നമുക്കൊരു മരണമുണ്ട്. അതെപ്പോഴാ സംഭവിക്കുക? അതാർക്കും അറിയുകയില്ല. നമ്മുടെ മരണം ഏത് സമയത്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ആ മരണത്തിന്റെ മുമ്പ് എന്ത് ചെയ്യണം? നന്മകൾ ചെയ്യണം. നമുക്ക് മാതൃക കാണിച്ചു തന്ന പ്രവാചകന്മാരെ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട് വിശുദ്ധ ഖുർആനിൽ. അവരെക്കുറിച്ച് അള്ളാഹു പറയുന്നത് ഇന്നഹും കാനു യുസാരിഊന ഫിൽ ഖൈറാത്ത് എന്നാണ്. ഇന്നഹും കാനു യുസാരിഊന ഫിൽ ഖൈറാത്ത്. അവരാരായിരുന്നു? അവർ നന്മകളിൽ മത്സരിച്ച ആൾക്കാരായിരുന്നു. ആര്? അമ്പിയാക്കൾ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ. ലോകത്തേക്ക് കടന്നു വന്ന ആദം നബിയും നൂഹ് നബിയും മൂസാ നബിയും അയ്യൂബ് നബിയും സ്വാലിഹ് നബിയും അടക്കമുള്ള നബിമാർ അവർക്കാരാ? അവർ നന്മയിൽ മത്സരിച്ച ആൾക്കാരാ. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചക തിരുമേനി എങ്ങനെയായിരുന്നു? പ്രവാചകൻ നന്മയിൽ അങ്ങേയറ്റം മത്സരിച്ച വ്യക്തിയാണ്. എന്തിനാ നബി നന്മയിൽ മത്സരിക്കുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് വായിക്കാൻ പറ്റും. നാളെ സ്വർഗത്തിന്റെ കവാടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുട്ടുന്ന രംഗമുണ്ട്. അള്ളാന്റെ റസൂൽ സ്വർഗത്തിന്റെ കവാടത്തിൽ മുട്ടും. അപ്പൊ സ്വർഗത്തിന്റെ കാവൽക്കാരൻ ചോദിക്കും, ആരാണ് ഈ സ്വർഗീയ കവാടത്തിൽ മുട്ടുന്നത്, ആരാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഞാൻ മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ സ്വർഗത്തിന്റെ കാവൽക്കാരനായ മലക്ക് പറയുന്നത്, എൻ്റെ റബ്ബിന്റെ കൽപ്പനയുണ്ട്, ഈ സ്വർഗത്തിന്റെ കവാടം ആദ്യം തുറന്നു കൊടുക്കേണ്ടത് മുഹമ്മദിനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബിയാണ് ഈ ഉമ്മത്തിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുക. അല്ലെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്തിട്ടുണ്ട്. ആ പ്രവാചകൻ നന്മയിൽ എങ്ങനെയായിരുന്നു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മ ചെയ്യാൻ ഒരവസരം കിട്ടിയാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിവാക്കുമായിരുന്നില്ല. പ്രവാചകൻ രാത്രിയിൽ കാലിൽ നീര് കെട്ടുവോളം നിസ്കരിച്ചു എന്ന് കേൾക്കാത്തവരല്ല നമ്മൾ. നമുക്കറിയാം അത്. ആരാധനകളിൽ നബി അങ്ങനെയായിരുന്നു. അതേപോലെ തന്നെ ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മയിൽ മുന്നേറിയ ആളാ. അള്ളാന്റെ റസൂലിനോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നബി ഇല്ല എന്ന് പറയില്ല എന്നാ. നബി അവർക്ക് കൊടുക്കും, ഉള്ളത് കൊടുക്കും, ഇല്ല എന്നൊരാളോടും പറയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോടെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുമ്പോൾ പ്രവാചകൻ 2-3 തവണ ആവർത്തിക്കുമെന്നാണ്. എന്തിനാണ്? അവർ മനസ്സിലാക്കാൻ വേണ്ടി, അവർക്കത് ഉൾക്കൊള്ളാൻ വേണ്ടി അത്രമാത്രം ശ്രദ്ധിച്ചിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയുടെ അനുയായികളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്യാൻ ലഭിക്കുന്ന അവസരങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണം. എവിടെയാണ് നന്മയുടെ വാതിലുകൾ? എവിടെയാണ് നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ? ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ടാകും മനുഷ്യരുടെ കൂട്ടത്തിൽ. ഇപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മൾ പള്ളിയിലാണ് ഇരിക്കുന്നത്. ഇന്നത്തെ ഈ നമസ്കാരത്തിന്, ദുഹ്ർ നമസ്കാരത്തിന് വന്നതിന് ശേഷം ഒരു ക്ലാസ് നടക്കുന്നു. പ്രവാചകന്റെ ഒരു ഹദീസുണ്ട്, ഈ നമസ്കാരത്തിനും ക്ലാസ്സിനും വന്ന ആളുകൾ തിരിച്ചു പോകുന്നത് എങ്ങനെയെന്നറിയോ? അവർക്ക് ഉദ്ദേശമുണ്ട് എങ്കിൽ, അവർക്ക് ആ വിഷയത്തിൽ അറിവുണ്ട് എങ്കിൽ അവർ തിരിച്ചു പോകുന്നത് പരിശുദ്ധമായ രണ്ട് ഹജ്ജ് ചെയ്ത പ്രതിഫലം നേടിക്കൊണ്ടാണ്. നിസ്സാരമായ കാര്യമാണോ?
ഹജ്ജ് ചെയ്ത കൂലി വാങ്ങി നമുക്ക് തിരിച്ചു പോകാം. എങ്ങനെ? ഇന്നത്തെ ഈ ളുഹ്ർ നമസ്കാരത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് ഒന്നല്ല രണ്ട് ഹജ്ജ് ചെയ്ത കൂലി. എത്രമാത്രം മഹത്തരമായ പ്രതിഫലമാണ്. എന്തേ നമ്മൾ ചെയ്യേണ്ട നന്മ എന്താണ്? വീട്ടിൽ നിന്ന് വുദൂ ചെയ്യണം, എന്നിട്ട് പള്ളിയിലേക്ക് വരണം. വീട്ടിൽ നിന്ന് വുദൂ ചെയ്ത് പള്ളിയിലേക്ക് വന്ന് ജമാഅത്തായിക്കൊണ്ട് നമസ്കരിച്ചാൽ, ഒരു ജമാഅത്തിൽ പങ്കെടുത്താൽ ഒരു ഹജ്ജ് ചെയ്ത കൂലിയാണ്. ഒരു ഹജ്ജ് ചെയ്ത കൂലിയാണ്. 5 നേരം ഈ പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിക്കുന്ന ആൾക്കാർക്ക് 5 ഹജ്ജ് ചെയ്ത കൂലി കിട്ടും. എൻ്റെ വാചകമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച അധ്യാപനമാണ്. അതേപോലെ തന്നെ ഒരു വിജ്ഞാനത്തിന്റെ സദസ്സുണ്ട് എന്ന് കേട്ടു പള്ളിയിൽ. ആ സദസ്സിലേക്ക് വന്നാൽ, ആ വിജ്ഞാനത്തിന്റെ സദസ്സിൽ പങ്കെടുത്താൽ അവർക്കൊരു ഹജ്ജ് ചെയ്ത കൂലിയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നന്മയുടെ വാതിലാണ്, നന്മക്കുള്ള അവസരമാണ്. ജമാഅത്തിൽ പങ്കെടുക്കുക എന്നുള്ള നിർബന്ധമായ ബാധ്യതയാണ്, അത് ഒഴിവാക്കാൻ പറ്റൂല പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അതിൽ പങ്കെടുക്കുമ്പോൾ എത്ര പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് നന്മ. ഇപ്പൊ ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വൈജ്ഞാനികമായ ഒരുപാട് ക്ലാസ്സുകൾ നടക്കുന്ന സ്ഥലമാണ്, അല്ലെ? വൈജ്ഞാനികമായ ഒട്ടനവധി പിന്നെ അറിവുകൾ ഈ ലോകത്തിന് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന, മലയാളികൾക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പരിശുദ്ധമായ ഭവനമാണിത്. നമ്മളൊക്കെ ഈ അടുത്ത് പല കാര്യങ്ങളും നമ്മൾ അറിവിൻ്റെ മേഖലയിൽ എവിടെയാണ് നമ്മളെന്നൊരു പരിശോധന സ്വയം നടത്താറുണ്ട്. ആ പരിശോധനകളിൽ നമ്മുടെ ഉസ്താദുമാരെടുത്ത ക്ലാസ്സുകളെ ക്രോഡീകരിച്ചു. ബഹുമാന്യനായ ഫൈസൽ മൗലവി ഹഫിളഹുല്ലാ, അള്ളാഹു ഉസ്താദിന് ദീർഘായുസ് നൽകുമാറാകട്ടെ, അദ്ദേഹത്തിന്റെ ഫിഖഹിലുള്ള ക്ലാസ് ഉണ്ട് ഇവിടെ. ഈ ഇരിക്കുന്ന ആളുകൾ എത്രമാത്രം അത് കേട്ടിട്ടുണ്ട് എനിക്കറിയില്ല. ഒരുപക്ഷെ നമ്മുടെ ആയുസിൽ നമുക്ക് കേട്ടു തീർക്കാൻ പറ്റുന്ന അത്ര ക്ലാസ് ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. കുറേ ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാന്യനായ കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ ഹഫിളഹുല്ലാ ഉസ്താദിന്റെ തഫ്സീർ ക്ലാസ് ഇവിടെ നടക്കുന്നുണ്ട്. അതേപോലെ മറ്റുള്ള ഒട്ടനവധി വിജ്ഞാനത്തിന്റെ സദസ്സുകൾ ഈ പള്ളിയിലുണ്ട്. സഹോദരങ്ങളെ, നമ്മളെവിടെയാണ് ആ നന്മയുടെ മേഖലകളിൽ അതിൽ പങ്കെടുക്കാൻ ക്ലാസ്സുകൾക്ക്? ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നോ വിമർശിക്കാൻ വേണ്ടി പറയുന്ന വാചകമല്ല, മറിച്ച് ഇതൊരു നന്മയുടെ സദസ്സാണ്. നന്മയിൽ മത്സരിക്കേണ്ട ആൾക്കാരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഉണ്ടാകണം, അത്തരം സദസ്സുകളിൽ നമ്മൾ ഉണ്ടാകണം. ഒരുപക്ഷേ നാളത്തെ സദസ്സിൽ പങ്കെടുക്കാൻ നമ്മൾ ഉണ്ടാകുമെന്ന് നമുക്കൊരു ഉറപ്പില്ല. അതുകൊണ്ട് ലഭിക്കുന്ന സമയം ഉപയോഗിച്ച് ദീന് പഠിക്കാനും ദീന് കേൾക്കാനുമൊക്കെ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം 45-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. 45-ാമത്തെ വയസ്സിലാണ്. നമുക്കൊക്കെ ഈ പള്ളിയിലിരിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകൾക്കും 45 വയസ്സിന്റെ മുകളിലുണ്ട്. വളരെ കുറച്ച് ആൾക്കാരേക്കാരം അതിൻ്റെ താഴെ ഉള്ളത്. നോക്കൂ നിങ്ങൾ, 45 വയസ്സിനിടയിൽ ഈ ലോകത്തിന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി നൽകിയത് എന്താണ്? എത്രമാത്രം വിജ്ഞാനങ്ങളാണ് അദ്ദേഹം പകർന്നു നൽകിയത്. അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിം അല്ലെ, എവിടെ സംവാദങ്ങൾ ഉണ്ടാകുമ്പോഴും എവിടെ ഹദീസിന്റെ ഷറഹുകൾ വായിക്കുമ്പോഴും ഇമാം നവവിയുടെ ഷറഹ് മുസ്ലിം വായിക്കുന്നു പണ്ഡിതന്മാർ. ഇന്നും ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. 45 വയസ്സായി ആ സമയത്ത് മരണപ്പെട്ടു പോയ ആ മഹാപണ്ഡിതൻ തന്റെ ആയുസ്സിൽ അദ്ദേഹം ധാരാളം നന്മകൾ രേഖപ്പെടുത്തി, ധാരാളം നന്മകൾ അദ്ദേഹം ചെയ്തു. അല്ലേ? അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മുടെ ഇടയിൽ ജീവിച്ച ആളല്ലേ? ഒരുപക്ഷെ മുതിർന്ന ആളുകൾക്ക് അദ്ദേഹത്തെ പരിചയം ഉണ്ടാകും. നമ്മുടെ ഇടയിൽ ജീവിച്ച ആളാണ് അല്ലേ? എത്രയോ രാത്രികൾ ഉറക്കമൊഴിവാക്കി, എത്രയോ രാത്രികളിൽ വിളക്ക് കത്തിച്ചു വെച്ച് വിശുദ്ധ ഖുർആൻ അദ്ദേഹം പരിഭാഷ തയ്യാറാക്കി. വിശുദ്ധ ഖുർആൻ അദ്ദേഹം പരിഭാഷ തയ്യാറാക്കി. 4 വാള്യങ്ങളിലായി തുടക്കത്തിൽ ഇന്നത് 8 വാള്യങ്ങളിലോ അതിലധികം വാള്യങ്ങളിലോ ആയി പുറത്തിറക്കിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിന്റെ ആയുസ്സിനെ ധന്യമായി ഉപയോഗിച്ചയാളാണ് അദ്ദേഹം. നമ്മളെവിടെയാണ്? ദീനി കാര്യങ്ങളിൽ നമ്മൾ ഓരോരുത്തരും എവിടെയാണ് നമ്മൾ? ഇപ്പൊ നോക്കൂ നിങ്ങൾ, അമാനി മൗലവിന്റെ പരിഭാഷ ഒരു തവണ വായിച്ചു തീർക്കാൻ നമുക്കൊന്നും പറ്റിയിട്ടില്ല. ഒരു തവണ ആദ്യം മുതൽ അവസാനം വരെ വായിച്ച ആൾക്കാർ വളരെ കുറവായിരിക്കും. വായിച്ച ആളുകളെ ഞാൻ വിമർശിക്കുന്നതല്ല, കുറ്റപ്പെടുത്തുന്നതല്ല. നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിച്ചു, അമാനി മൗലവി എന്തിനാ അമാനി മൗലവി പറയണത്? പറപ്പൂരുസ്താദിന്റെ പരിഭാഷ ആദ്യം മുതൽ അവസാനം വരെ വായിച്ച ആളുകളോടൊന്ന് കൈ പൊക്കാൻ പറഞ്ഞാൽ ഈ സദസ്സിൽ എത്ര ആൾക്ക് പൊക്കാൻ പറ്റും? ഖുർആൻ ഇറങ്ങിയ മാസമാണിത്. ഖുർആൻ പാരായണത്തിന്, പഠനത്തിന്, അതിന്റെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ, തദബ്ബുറിനൊക്കെ സമയം മാറ്റിവെക്കണമെന്ന് ചർച്ച ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ. നമുക്ക് നമ്മുടെ ഗുരുനാഥന്റെ, നമ്മുടെ ഉസ്താദിന്റെ, നമുക്ക് നേതൃത്വം നൽകുന്നയാളുടെ അദ്ദേഹം അടക്കം തയ്യാറാക്കിയ വിശുദ്ധ ഖുർആന്റെ പരിഭാഷ ഒരു തവണ പോലും വായിച്ചു തീർക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല എങ്കിൽ എവിടെയാണ് നന്മയുടെ മേഖലകളിൽ നമ്മളുള്ളത്? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറയുന്നത് നന്മകളിൽ നമ്മൾ ഉണ്ടാകണം. അത് പ്രത്യേകിച്ച് ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. സഹോദരങ്ങളെ, അവസരങ്ങൾ നഷ്ടമായാൽ അത് നമുക്ക് തിരിച്ചു കിട്ടൂല. അഫീഫുൽ കിന്ദി എന്ന് പറയുന്ന ഒരു സഹാബിയുണ്ട്. അഫീഫുൽ കിന്ദി എന്ന് പറയുന്ന പ്രായമേറെ ചെന്ന ഒരു സഹാബിയാണ്. അദ്ദേഹം വളരെ വൈകിയാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നത്, ഞാനൊരു കച്ചവടക്കാരനായിരുന്നു. ഞാൻ പരിശുദ്ധമായ പിന്നെ മക്കയിൽ ഞാൻ ഹറമിന്റെ സമീപത്ത് ഞാൻ വരും. കച്ചവടമൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ ഇരിക്കും. അന്ന് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് എൻ്റെ സുഹൃത്താണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന് ഇസ്ലാം സ്വീകരിച്ചു. രണ്ടുപേരും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അഫീഫുൽ കിന്ദി സ്വീകരിച്ചിട്ടില്ല, അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചിട്ടില്ല. അവർ രണ്ടുപേരും മക്കയുടെ സമീപത്ത്, ഹറമിന്റെ സമീപത്ത് ഇങ്ങനെ അവർ വന്നിരിക്കും. ഒരു ദിവസം അദ്ദേഹം ഒരു കാഴ്ച കാണുകയാണ്. എന്താ കാഴ്ച എന്നറിയോ? കാബയിൽ മൂന്നാൾക്കാർ ഇങ്ങനെ തവാഫ് ചെയ്യുന്നുണ്ട്, മൂന്നാൾക്കാർ. അപ്പൊ അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, അഫീഫുൽ കിന്ദി പറയാ, ഖുൽതു ലി അബ്ബാസ് മൻ ഹാദ, ആരാണ് ആ തവാഫ് ചെയ്യുന്ന ആളാരാണ്? അപ്പൊ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ മുഹമ്മദ് ബിൻ അബ്ദില്ലാ, അത് മുഹമ്മദാണ്, അബ്ദുള്ളയുടെ മകനാണ്, അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയാണ്, എൻ്റെ സഹോദരന്റെ മകനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ അബ്ദുള്ള എൻ്റെ സഹോദരനാണ്, ആ സഹോദരന്റെ മകനാണ് എന്ന് പറഞ്ഞ് മുഹമ്മദ് നബിയാണ് തവാഫ് ചെയ്യുന്നത് എന്ന് ആർക്ക് പരിചയപ്പെടുത്തി? അഫീഫുൽ കിന്ദിക്ക് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് പറയുന്നത് ഒരു മരണമുണ്ട്, മരണത്തിനപ്പുറം ജീവിതമുണ്ട്, പരലോകമുണ്ട്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, തൗഹീദ് പറയുന്നുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ആ സന്ദേശങ്ങളൊക്കെ എന്ത് ചെയ്തു? അബ്ബാസ് റളിയല്ലാഹു അൻഹു അഫീഫുൽ കിന്ദിക്ക് പറഞ്ഞു കൊടുത്തു.
കൂടെ അദ്ദേഹം പറഞ്ഞു, പക്ഷേ മുഹമ്മദിനെ ആരും സ്വീകരിക്കണില്ല, മുഹമ്മദിനെല്ലാവരും അവഗണിക്കാണ്, എല്ലാവരും ദേഷ്യപ്പെടണം അദ്ദേഹത്തോട്, കുഴപ്പമുണ്ടാക്കിയ ആളെന്നാ പറയുന്നത്, ആരും അദ്ദേഹത്തെ സ്വീകരിക്കുന്നില്ല. അപ്പൊ ചോദിച്ചു, വമൻ ഹാദിഹിൽ മർഅ, അദ്ദേഹത്തിന്റെ കൂടെയുള്ള സ്ത്രീ ആരാണ്? അപ്പൊ പറഞ്ഞു കൊടുത്തു, ഇംറഅത്തുഹു ഖദീജ ബിൻതു ഖുവൈലിദ്, അത് ഖുവൈലിദിന്റെ മകളായ ഖദീജയാണ്, മുഹമ്മദിന്റെ ഭാര്യയാണ്. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം അവർ ആ മഹദി അദ്ദേഹത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, ആരാണ് ആ കൂടെയുള്ള കുട്ടി, ആരാണ് ആ യുവാവ്, ആരാണ്? അലി ബിൻ അബി ത്വാലിബാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അഫീഫുൽ കിന്ദി റളിയല്ലാഹു അൻഹു പറയുന്നത് ഈ സംഭവം ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടങ്ങളിലാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്ന വാചകം എന്താ അറിയോ? ലൗ കാന അല്ലാഹു റസഖനിയൽ ഇസ്ലാമ യൗമഇദിൻ ഫഅകൂനു സാനിയൻ മാ അലി ബിൻ അബി ത്വാലിബ്. അദ്ദേഹത്തിന്റെ സങ്കടം പറയാണ്, ഇസ്ലാമിനെ കുറിച്ച് ഞാൻ അന്ന് കേട്ടു, പക്ഷെ അന്ന് ഞാൻ ഇസ്ലാം സ്വീകരിച്ചില്ല, അതിനുള്ള തൗഫീഖ് എനിക്കുണ്ടായില്ല. ഞാനെങ്ങാനും അന്ന് മുസ്ലിം ആയിരുന്നെങ്കിൽ ഇസ്ലാമിലെ ലൗ കാന അല്ലാഹു റസഖനിയൽ ഇസ്ലാമ യൗമഇദിൻ ഫഅകൂനു സാനിയൻ മാ അലി ബിൻ അബി ത്വാലിബ്, ഞാൻ അലിന്റെ കൂടെ ഇസ്ലാമിലെ മൂന്നാമനായിട്ട് ഞാൻ ഉണ്ടാകുമായിരുന്നു. ഇസ്ലാം സ്വീകരിച്ച 10 ആൾക്കാരൊക്കെ നമ്മൾ ആദ്യത്തെ 10 ആൾക്കാരെ 5 ആൾക്കാരൊക്കെ നമ്മൾ എണ്ണും. ആ കൂട്ടത്തിൽ എണ്ണേണ്ടിയിരുന്ന ഒരാളാണ് ആര്? മഹാനായ അഫീഫുൽ കിന്ദി റളിയല്ലാഹു അൻഹു. കാരണം അത്രയും നേരത്തെ ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹം കേട്ടു, പക്ഷെ അന്ന് തൗഫീഖ് ഉണ്ടായില്ല, ആ നന്മയിലേക്ക് വരാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അദ്ദേഹം സങ്കടം പറയാണ്, ഞാനന്ന് സ്വീകരിക്കാത്തത് കൊണ്ട് എനിക്കത് ആ ഗണത്തിൽ ഉൾപ്പെടാൻ എനിക്ക് സാധിച്ചില്ല എന്നാണ്. ഇതായിരുന്നു അവസ്ഥ. അപ്പൊ നന്മ ചെയ്യാൻ അവസരം കിട്ടി അപ്പം നമ്മൾ ചെയ്യണം, മാറ്റി വെക്കാൻ പാടില്ല. നബി ഒരിക്കൽ മദീനത്തെ പള്ളിയിലിരിക്കുമ്പോൾ സ്വഹാബികളോട് ചോദിച്ചില്ലേ, സ്വഹാബികളെ ഈ പള്ളി ഒന്ന് വിശാലമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആരാ സഹായിക്കാനുള്ളത്? ഉടനെയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ്, നബിയെ ഞാനുണ്ട് നബിയെ, എന്താ വേണ്ടത്? നബി എന്താണ് ഈ പള്ളി വിശാലമാക്കാൻ ആവശ്യമുള്ളത്, ഞാൻ നൽകാമെന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആവശ്യമായ സമ്പത്ത് നൽകിയ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നന്മയിൽ മുന്നേറിയ ആളാണ്, നന്മയിൽ മുന്നേറിയ ആളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിലേക്ക് പിന്നെ ഒരു ഗോത്രത്തിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ വരുന്നുണ്ട്. അവർ നബിനോട് വന്ന് പറഞ്ഞു, നബിയെ കാലക്കെടുതി കൊണ്ട് ഞങ്ങളുടെ സമ്പത്തും വീടുമൊക്കെ നഷ്ടമായി, ഞങ്ങൾ വലിയ പ്രയാസത്തിലാണ്, ഞങ്ങളെ സഹായിക്കണം നബിയെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടി മിമ്പറിൽ കയറി സ്വഹാബികളൊക്കെ ഒരുമിച്ച് ചേർന്നു. നബി അവരോട് സംസാരിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വന്ന ആളുകളെ സഹായിക്കണമെന്ന് അവരെ ഓർമ്മപ്പെടുത്തി. ആരും ഒന്നും ചെയ്തില്ല. നബിക്ക് ഒരു പ്രയാസമുണ്ടായി. അപ്പോഴാണ് ആ സദസ്സിൽ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് അയാൾ വീട്ടിലേക്ക് പോയി. അയാളൊരു പാത്രത്തിൽ ഒരല്പം ഈത്തപ്പഴവുമായി വന്നു എന്നാ. അത് കണ്ട സ്വഹാബികളൊക്കെ അവരുടെ വീടുകളിലേക്ക് പോയി. അവർ വസ്ത്രം കൊണ്ടുവന്നു, ഭക്ഷണം കൊണ്ടുവന്നു. ആ ആളുകൾക്ക് ആവശ്യമുള്ളതൊക്കെ അവിടെ വെച്ചുകൊണ്ട് ശേഖരിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാചകങ്ങൾക്ക് കഴിഞ്ഞു. അപ്പൊ നോക്കൂ നിങ്ങൾ, നന്മക്കൊരവസരം കിട്ടിയാൽ അവരങ്ങനെയായിരുന്നു, അവരങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇപ്പൊ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രയോഗങ്ങളുണ്ട്. അതിലെ വളരെ വൈകാരികമായി നമ്മൾ വായിച്ചു പോകേണ്ട ചരിത്രമാണ് പ്രവാചകന്റെ രണ്ട് വാചകങ്ങൾ.
ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ പറയുന്നുണ്ട്, കാത്തിബിയ സൽമാൻ, കാത്തിബിയ സൽമാൻ, സൽമാനെ നീ കരാർ എഴുതിക്കൊന്ന പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? സംഭവം എന്താണ്? സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അടിമയായിരുന്നു, നമുക്കറിയാം. അദ്ദേഹം പേർഷ്യയിൽ നിന്ന് യാത്ര ചെയ്ത് മദീനയിലെത്തിയ വളരെ വിശാലമായ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിനൊടുവിൽ അദ്ദേഹം അടിമയായി തീരാണ്, അടിമയായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തെ പിടിച്ചു അടിമയാക്കിയിട്ടുണ്ട്. മദീനയിൽ ഒരു അടിമയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ സങ്കടം എന്താ അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വന്ന് ക്ലാസ് കേൾക്കാൻ പറ്റണില്ല, നബിന്റെ കൂടെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹം അടിമയാണ്, അദ്ദേഹം അടിമയാണ്. അതിന് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അപ്പൊ നബിനോട് വന്ന് പരാതി പറഞ്ഞു, നബിയെ, എനിക്ക് നിങ്ങളുടെ കൂടെ ക്ലാസ്സിലിരിക്കാൻ ആഗ്രഹമുണ്ട്, അതേപോലെ തന്നെ യുദ്ധത്തിന് പോകാൻ ആഗ്രഹമുണ്ട്, ഞാൻ എന്താ നബിയെ ചെയ്യുക? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, കാത്തിബിയ സൽമാൻ, സൽമാനെ നീ കരാർ എഴുതിക്കോന്ന്. അന്നൊരു വ്യവസ്ഥ ഉണ്ട്. അന്ന് വേണമെങ്കിൽ അടിമകളായ ആളുകൾക്ക് യജമാനന്മാരോട് കരാർ എഴുതാം, മോചന കരാർ എഴുതാം. പക്ഷെ പ്രശ്നം വെച്ചാൽ യജമാനൻ എന്താണോ പറയുന്നത് അത് കൊടുക്കണം. എന്താണോ മോചനത്തിന് പകരമായി ആവശ്യപ്പെടുന്നത് അത് അടിമ കൊടുക്കാൻ തയ്യാറാകണം. ആ വാചകം എഴുതാനാണ് നബി പറയുന്നത്, മോചന കരാർ എഴുതാനാ പറയുന്നത്. കാത്തിബിയ സൽമാൻ, സൽമാൻ റളിയല്ലാഹു പോയിട്ട് കരാർ എഴുതി. സൽമാൻ റളിയല്ലാഹു കരാർ എഴുതി തിരിച്ചു വന്ന് നബിയോട് പറയുന്നുണ്ട്, അള്ളാന്റെ റസൂലെ, എനിക്ക് മോചിതനാകാൻ പറ്റും തോന്നണില്ല. കാരണം എന്നോട് എൻ്റെ യജമാനൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് വലിയ സംഖ്യയാണ്, 300 ഈത്തപ്പനകളാണ്. 300 ഈത്തപ്പനകൾ, 300 ഈത്തപ്പന ഞാൻ എവിടുന്നാ നബിയെ കൊടുക്കുക? 40 ഊക്കയാണ് അതിൻ്റെ കൂടെ ചോദിച്ചിരിക്കുന്നത്, വലിയ സംഖ്യയാണത്. ഞാൻ എങ്ങനെ കൊടുക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ സമയത്ത് പ്രയോഗിച്ചൊരു പ്രയോഗമാണ്. സ്വഹാബികളോട് പറയുന്നുണ്ട്, അഈനു അഖാക്കും, അഈനു അഖാക്കും, നിങ്ങളുടെ ഈ സഹോദരനെ നിങ്ങൾ സഹായിക്കൂ. പ്രിയപ്പെട്ടവരെ, ആ വാചകം കേട്ട സ്വഹാബത്ത് അതൊരു വാതിലാണെന്ന് അവർക്ക് മനസ്സിലായി, നന്മ ചെയ്യാനുള്ളൊരു വാതിലാണ് എന്നവർക്ക് മനസ്സിലായി. അവര് അവരുടെ തോട്ടങ്ങളിൽ പോയി ഈത്തപ്പനയുടെ തൈകൾ പറിച്ചു വന്നു. 5ഉം 5ഉം 2ഉം 10ഉം 15ഉം ഒക്കെ ഓരോ ആളുകളും വ്യത്യസ്തമായ തൈകളും എണ്ണത്തിലുള്ള തൈകളുമായി അവർ വന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് പറഞ്ഞു. കുഴി കുത്താൻ പറഞ്ഞു. 300 കുഴികൾ കുത്തി. അള്ളാന്റെ റസൂലിന്റെ ബറക്കത്താക്കപ്പെട്ട കൈകൊണ്ട് ബിസ്മി ചൊല്ലി പ്രവാചകൻ ആ തൈകൾ നട്ടു. അങ്ങനെയാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അദ്ദേഹം മോചിതനാകുന്നത്, അദ്ദേഹം സ്വതന്ത്രനാകുന്നത്. ഒരൊറ്റ വാചകമാണ്, നന്മയുടെ ഒരു വാതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് തുറന്നു കൊടുത്തു. അവരെല്ലാവരും അതിലൂടെ മത്സരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നോക്കൂ നിങ്ങൾ. നമുക്ക് നന്മ ചെയ്യാൻ അവസരങ്ങളില്ലേ? നമ്മൾ എത്രയോ ആളുകളെ കാണുന്നു, ഒന്ന് പുഞ്ചിരിച്ചുകൂടെ? നമുക്കൊരു നന്മയാണ്, ഒരു നന്മയാണ് പുഞ്ചിരിക്കുക എന്നുള്ളത്. പള്ളിയിൽ വന്നാൽ ഒന്നാമത്തെ സ്വഫിലിരിക്കുക എന്നുള്ളത് നന്മയാണ്. പള്ളിയിൽ വന്നാൽ ഒന്നാമത്തെ സ്വഫിൽ തന്നെ വലതുവശത്തിരിക്കുക എന്നുള്ളത് നന്മയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പുണ്യമുണ്ട് എന്ന് പഠിപ്പിച്ച കാര്യമാണ് അല്ലേ? പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയണം, ഹസ്തദാനം നടത്തണം. അറിയാത്തവരാണോ നമ്മൾ?
വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറയണം. അറിയാത്തവരാണ് നമ്മൾ. എത്രയെത്ര നന്മകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന. ഒരു സമ്പത്തിന്റെ മുടക്കുമില്ലാതെ നമ്മുടെ ആയുസ്സിൽ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്ന 1000 നന്മകളുണ്ട്, 1000 നന്മകൾ. പക്ഷെ ആ നന്മകളിൽ നമ്മൾ എവിടെയാണ്? ആ നന്മയുടെ മേഖലകളിൽ നമ്മൾ എവിടെയാണ് എന്ന് നമ്മൾ ആലോചിക്കുക. ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു പെണ്ണിന്റെ ചരിത്രം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹുൽ ബുഖാരിയിൽ വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാ ഹദീസ് തുടങ്ങുന്ന അറിയോ? ബഗിയ്യത്തായ ഒരു പെണ്ണ് എന്ന് പറഞ്ഞിട്ട്, ബഗിയ്യത്തായ പെണ്ണ്. അങ്ങനെ പറഞ്ഞ എന്താ? ഒരു മോശം പെണ്ണ്, വേശ്യയായ സ്ത്രീയാണ്. നോക്കൂ നിങ്ങൾ, ആ വേശ്യയായ സ്ത്രീയെ കുറിച്ച് പറയുന്ന ഹദീസ് വായിക്കുമ്പോൾ അവർ സ്വർഗത്തിലാണ്, ആ പെണ്ണ് സ്വർഗാവകാശിയാണ്. എന്തുകൊണ്ട്? അവർ നായക്ക് വെള്ളം കൊടുത്തു എന്നതാണ് സ്വർഗപ്രവേശനത്തിന് കാരണം. സ്വർഗപ്രവേശനത്തിന്റെ കാരണം എന്താ? നായക്ക് വെള്ളം കൊടുത്തു. നിങ്ങൾ ആ ഹദീത്തിനെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് നോക്കൂ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിന്റെയും എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ബനൂ ഇസ്രായേലിൽപ്പെട്ടൊരു പെണ്ണ്, ആ പെണ്ണ് ദാഹിച്ചു വലഞ്ഞൊരു നായക്ക് വെള്ളം കൊടുക്കുകയാണ്. ആ ദാഹിച്ചു വലഞ്ഞ നായക്ക് വെള്ളം കൊടുക്കുമ്പോൾ എന്തായിരിക്കും ആ പെണ്ണ് ചിന്തിച്ചിട്ടുണ്ടാകുക? ആ പെണ്ണ് ചിന്തിച്ചിട്ടുണ്ടാകും, ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ എനിക്ക് സ്വർഗം കിട്ടുമെന്ന് ആ പെണ്ണ് ആലോചിച്ചിട്ടുണ്ടാകുമോ? വേണ്ട. ആ പെണ്ണ് ചിന്തിച്ചിട്ടുണ്ടാകുമോ, ഞാൻ ഈ കൊടുക്കുന്ന വെള്ളത്തിലൂടെ ലോകാവസാനം വരെയുള്ള മനുഷ്യർ, മുസ്ലിങ്ങളായ ആളുകൾ, പ്രത്യേകിച്ച് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ, അതിലെ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും അസഹായ ഗ്രന്ഥമെന്ന് പണ്ഡിതന്മാർ വിധിയെഴുതുന്ന സ്വഹീഹുൽ ബുഖാരിയിൽ എൻ്റെ ചരിത്രം വരുമെന്ന് ആ പെണ്ണ് ചിന്തിച്ചിട്ടുണ്ടാകുമോ? ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവ് കൊണ്ട് എന്നെക്കുറിച്ച് പറയുമെന്ന് ആ പെണ്ണ് ആലോചിച്ചിട്ടുണ്ടാകും? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അവരവരുടെ ജീവിതത്തിൽ ചെയ്ത ഒരു നന്മ, ആ നന്മയുടെ ഫലമായി അവർക്ക് ലഭിച്ചതെന്താ? ലോകാവസാനം വരെയുള്ള വിശ്വാസികള് അവരെക്കുറിച്ച് പറയുക, അവരെക്കുറിച്ച് ഓർക്കുക, അല്ലേ? എന്തൊരു അത്ഭുതമാണിത്. അതാണ് നന്മകൾ ചെയ്യാൻ അവസരം കിട്ടിയാൽ ഏത് നന്മയാണ് നമുക്ക് സ്വർഗം നേടിത്തരിക എന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റൂല. ഉഹുദ് യുദ്ധം നടക്കുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദ് മലയിലെ ഒരു പാറയുടെ മുകളിലേക്ക് കയറാൻ ഒരല്പം പ്രയാസപ്പെടുന്നുണ്ട്. മഹാനായ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു അത് കണ്ടു. ഓടിച്ചെന്നു അദ്ദേഹം നബിക്ക് തന്റെ തോള് കാണിച്ചു കൊടുത്തു. നബി ആ തോളിൽ ചവിട്ടി പാറയുടെ മുകളിലേക്ക് കയറി. പാറയുടെ മുകളിൽ കയറി നിന്ന പ്രവാചകന്റെ വാചകം അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നുണ്ട്, ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നബി പാറയുടെ മുകളിൽ കയറിയ ഉടനെ പറഞ്ഞു, ഔജബ ത്വൽഹ, ഔജബ ത്വൽഹ, ത്വൽഹക്ക് സ്വർഗം അനിവാര്യമായിരിക്കുന്നു. എന്തേ അദ്ദേഹം ചെയ്തത്? നബിക്ക് തോള് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഒരു നന്മ ചെയ്യാനൊരു അവസരം കിട്ടി. ആ അവസരത്തെ എന്ത് ചെയ്തു? അദ്ദേഹം ഉപയോഗപ്പെടുത്തി. നബി പറഞ്ഞില്ലേ സ്വർഗത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന രണ്ട് മനുഷ്യന്മാരെ കുറിച്ച്? സ്വഹാബികൾ ചോദിച്ചു, എന്തേ നബിയെ അവർ സ്വർഗത്തിൽ കടക്കാൻ കാരണം? നബി പറഞ്ഞു, ജനങ്ങൾക്ക് പ്രയാസമായി നിന്ന ഒരു മരം അവർ മുറിച്ചു മാറ്റിയെന്ന, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി വഴിയിലുണ്ടായിരുന്ന മരം മുറിച്ചു മാറ്റി, അതിലൂടെ അവർക്ക് സ്വർഗ കിട്ടിയത്.
ഏത് പ്രവൃത്തിയാണ് നമുക്ക് സ്വർഗം നേടിത്തരാൻ നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു കർമ്മമാകാം, ഒരു വാക്കാകാം, ഒരു പുഞ്ചിരിയാകാം, മനസ്സിലായി, ഒരു സമ്പത്ത് കൊണ്ടുള്ള സഹായമാകാം, എന്തുമാകാം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏതൊരു നന്മ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയാൽ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മളതിനെ നിസ്സാരമായി കാണാൻ പാടില്ല. പ്രവാചകന്റെ സദസ്സിലൊരിക്കൽ നബി പറയുന്നുണ്ട്, സ്വഹാബികളെ, 70,000 ആളുകൾ അവര് പിന്നെ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പോകും. 70,000 ആളുകൾ. ആ സദസ്സിൽ നിന്നാണ് ഉക്കാശ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം, നബിയെ, ഞാൻ ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നബി പറഞ്ഞു, നിങ്ങൾ ആ കൂട്ടത്തിലാണ്. ഒരൊറ്റ ചോദ്യമാണ്, ഒരു പ്രാർത്ഥന ആവശ്യപ്പെടലാണ്. അതിലൂടെ അദ്ദേഹത്തിന് ലഭിച്ച എന്താ? വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അദ്ദേഹത്തിന് കിട്ടിയത്. പ്രവാചകന്റെ വാചകം അറിയാം നമുക്ക്, ലതഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു നന്മയെയും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിസാരമായി കാണരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, ഖൈറുൻ നാസി മൻ താല ഉംറുഹു വഹസുന അമലുഹു. മനുഷ്യരിൽ ഏറ്റവും നല്ല ആൾക്കാരാരാ? കുറേ കാലം ജീവിച്ച ആൾക്കാരാ. പോരാ, ആ ജീവിതത്തിൽ നന്മ ചെയ്ത ആൾക്കാരായിരിക്കണം. ആയുസ് കുറെ കിട്ടി, ആ ആയുസ്സിനെ എന്ത് ചെയ്യണം? അവരുപയോഗപ്പെടുത്തണം. ആയുസ്സിനെ അവർ ധന്യമാക്കണം. പ്രവാചകൻ പഠിപ്പിച്ച മറ്റൊരു ഹദീത്തിൽ കാണാം, ഇദാ മരിദൽ അബ്ദു ഔ സാഫറ, ഒരു അടിമ അയാൾ രോഗിയായി അല്ലെങ്കിൽ ഒരു യാത്രക്കാരനായി, കുതിബ ലഹു മിസ്ലു മാ കാന യഅമലു മുഖീമൻ സ്വഹീഹൻ, അവന് നന്മകൾ രേഖപ്പെടുത്തും. അവൻ രോഗിയാണ്, യാത്രക്കാരനാണ്, അവന് പല നന്മകളും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ അവൻ ആരോഗ്യവാനായിരിക്കുന്ന സമയത്ത് ചെയ്ത നന്മകളെല്ലാം അവന് രോഗിയായ സമയത്ത് കിട്ടും, അവൻ യാത്രയിലായിരിക്കുന്ന സമയത്ത് കിട്ടും. അതുകൊണ്ട് എന്ത് വേണം? സാധ്യമാകുന്ന സമയത്ത് ദീനനുസരിച്ച് കൊണ്ട് നമ്മൾ ജീവിക്കണം. നബി പറഞ്ഞില്ലേ, ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറ ഇസ്തഅമലഹു, അള്ളാഹു ഒരു അടിമക്ക് നന്മ ഉദ്ദേശിച്ചാൽ അവൻ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന. സ്വഹാബികൾ ചോദിച്ചു, എന്താണ് ഈ അവസരം എന്ന് പറഞ്ഞാൽ? അവൻ നബി പറഞ്ഞു കൊടുത്തു, മരിക്കുന്നതിന്റെ മുൻപ് യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ലൽ മൗത്ത്, മരണത്തിന്റെ മുമ്പ് എന്ത് ചെയ്യും? നന്മ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ എന്ത് ചെയ്യും? ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് എന്ത് വേണം? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തരുന്ന കുറേ അവസരങ്ങളുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ, നിർബന്ധ നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതണം നമുക്കറിയാം. എല്ലാ നിർബന്ധ നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതണം. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് നമ്മൾ മറക്കണം? എന്തുകൊണ്ടാ പല ആൾക്കാരും മറന്നു പോകുന്നത്? എന്തുകൊണ്ടാ? ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ്. ഗഫ്ലത്തിലാണ് നമ്മൾ. നന്മകൾ ചെയ്യാനുള്ള ഒരു ഗഫ്ലത്ത് അവിടെ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തൊക്കെ നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു പ്രയാസമല്ലാതെ ചെയ്യാൻ പറ്റുന്ന ധാരാളം നന്മകളുണ്ട്. ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാര് ഒരു ദിവസം 1000-ലധികം സുന്നത്തുകൾ എന്ന് പറഞ്ഞിട്ട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരൊറ്റ ദിവസത്തിൽ 1000-ലധികം സുന്നത്തുകൾ മലയാളത്തിലേക്ക് ആ പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാന്യനായ സലാഹുദ്ദീൻ മൗലവിയാണ്, പിന്നെ കരിഞ്ചാമ്പാടിയുള്ള സലാഹുദ്ദീൻ മൗലവിയാണ് ആ പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. അറബിയിലുള്ള വളരെ ചെറിയൊരു ഗ്രന്ഥമാണത്. ഒരൊറ്റ ദിവസം 1000-ലധികം സുന്നത്തുകൾ.
ആ ബാങ്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട സുന്നത്തുകൾ, ബാങ്ക് കേൾക്കുന്ന ആൾക്കാരെ നമ്മൾ. അതേപോലെ തന്നെ നിസ്കാരത്തിലേക്ക് പള്ളിയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇങ്ങനെ ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചാൽ നമുക്കൊരുപാട് നന്മകൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ കഴിവിൻ്റെ പരമാവധി നന്മകൾ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. ഞാൻ എൻ്റെ വാക്കുകൾ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചൊരു കാര്യമാണ്. ഇപ്പൊ റമദാനിൽ ഏറ്റവും കൂടുതൽ കൂലി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ നമ്മൾ. ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന നോമ്പുകാരാരാ? ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന നമ്മളൊക്കെ നോമ്പുകാരാണ്. നോമ്പുകാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കൂലി കിട്ടായിരിക്കാം. മഅബദുൽ ജുഹ്നി എന്ന് പറയുന്ന സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ ചോദ്യം ചോദിക്കുന്നു, നബിയെ, നോമ്പുകാരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ കൂലി കിട്ടുക? അദ്ദേഹം നോമ്പിനെ കുറിച്ച് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചോദ്യം ധർമ്മസമരം നടത്തുന്ന യുദ്ധം ചെയ്യുന്ന ആളുകളിൽ ആർക്കാണ് നബിയെ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുക? ആർക്കാണ് നബിയെ പിന്നെ നോമ്പുകാരിൽ കൂലി കിട്ടുക? ആർക്കാണ് നബിയെ നിസ്കാരക്കാരിൽ കൂടുതൽ കൂലി കിട്ടുക? ആർക്കാണ് നബിയെ സകാത്ത് കൊടുക്കുന്നവരിൽ കൂടുതൽ പ്രതിഫലം കിട്ടുക? ആ ചോദ്യങ്ങൾക്കെല്ലാമുള്ള മറുപടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാചകം, അക്സറുഹും ലില്ലാഹി ദിക്റാന, അക്സറുഹും ലില്ലാഹി ദിക്റ. അള്ളാഹുവിനെ ധാരാളം ഓർമ്മിക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുന്ന ആളുകൾക്ക്, അവർക്കാണ് എന്ത് ലഭിക്കുക? ഏറ്റവും കൂടുതൽ കൂലി കിട്ടുക. അപ്പൊ നമ്മുടെ നോമ്പ് ഏറ്റവും കൂടുതൽ പ്രതിഫലാർഹമാകണമെങ്കിൽ എന്ത് വേണം? നമ്മൾ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഓർക്കുന്ന നോമ്പുകാരാകണം, അള്ളാഹുവിനെ കൂടുതൽ സ്മരിക്കുന്ന നോമ്പുകാരാകണം, ദിക്റെടുക്കുന്ന ആൾക്കാരാകണം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതേപോലെ തന്നെ മറ്റു പല പണ്ഡിതന്മാരും പറയാറുണ്ട്, ഈ അക്സറുഹും ലില്ലാഹി ദിക്റ എന്ന് പറഞ്ഞാൽ ധാരാളം അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥന ചൊല്ലുന്ന ആൾക്കാരാണ്. ഒന്ന്, രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥന, അദ്കാറു സ്വബാഹ്, അതേപോലെ അദ്കാറുൽ മസാ ചൊല്ലുന്ന ആൾക്കാരാണ്. രണ്ട്, അദ്ദേഹം പറഞ്ഞത് നിസ്കാര ശേഷമുള്ള അദ്കാറു ബഅദ സ്വലാ, നിസ്കാര ശേഷമുള്ള ദിക്റുകൾ ചൊല്ലുന്ന ആൾക്കാരാണ്. അവരാരാ? അവർ അള്ളാഹുവിനെ ധാരാളം ഓർക്കുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ ഉറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന ചെല്ലുന്ന ആൾക്കാർ, അവർ അള്ളാഹുവിനെ ഓർക്കുന്ന ആൾക്കാരാണെന്നാ. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു നന്മയാണ് ദിക്ർ എന്നുള്ളത്. ഒരു പ്രയാസമല്ല, എവിടെയും പൈസ അടക്കേണ്ട ആവശ്യമല്ല, ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവൂല. ദിക്ർ ചൊല്ലിയാൽ അതിൻ്റെ നന്മകളേറെ.